ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷൈൻ വീഡിയോസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള hairbowset എങ്ങനെയാണ് മേക്ക് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഫസ്റ്റായിട്ട് ഇതുപോലെ ഒരു ഹെയർ ബോ എടുക്കുന്നുണ്ട്. ഈ ഒരു ഹെയർ ബോയിൽ നമുക്ക് ഇതുപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ അതിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലൊരു സ്പോഞ്ചിനെ വെച്ച് കൊടുക്കാം. അപ്പം നല്ല വൃത്തിയായിട്ട് അതിലേക്കൊന്ന് കവർ ചെയ്തെടുക്കണം. ഇങ്ങനെ കവർ ചെയ്തെടുത്തതിന് ശേഷം നല്ലതുപോലെ ഉണങ്ങാനായിട്ട് വെക്കുക കേട്ടോ. ഇങ്ങനെ ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേസ്റ്റായിട്ട് വന്നിട്ടുള്ള ആ ഭാഗങ്ങളെയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയണം. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ഒരു ക്ലോത്ത് എടുക്കണം. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗം ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇവിടെ നമുക്ക് സ്റ്റിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ബാക്കി രണ്ട് വശത്തും സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് കൊടുത്ത സമയത്ത് നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗമുണ്ടല്ലോ, ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്ത് ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. അപ്പോൾ നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടും അതിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് പുറം മറിച്ചെടുക്കണം. ഇങ്ങനെ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് ബോൾ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതാ ഈ ഒരു പൈപ്പ് പോലെ ആക്കിയെടുത്തിട്ടുള്ള ഈ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, ഇതിനെ നമുക്ക് ബോളിൻ്റെ ഉള്ളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുള്ള ഒരു റെഡ് ക്ലോത്ത് കൂടിയുണ്ട്, അതിനെയും ഇട്ട് കൊടുക്കാം. രണ്ടറ്റവും ഇതുപോലെ ഒന്ന് ചേർത്ത് പിടിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്കൊന്ന് ഒട്ടിച്ച് നിർത്തണം. ആറ് സെൻറ്റിമീറ്ററിൽ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു നെറ്റ് ക്ലോത്താണിത്. ഇതിനെ നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതുപോലെ മൂന്ന് ഞൊറിവുകളെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് തുന്നിയെടുക്കുക. അപ്പോൾ നമുക്കൊരു പെറ്റൽ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ബാക്കി എല്ലാ പെറ്റൽസും റെഡിയാക്കി എടുക്കുന്നത്. ടോട്ടലായിട്ട് ഏഴ് പെറ്റലുകളെയാണ് ഇതിലേക്ക് തുന്നിയെടുക്കുന്നത്. അപ്പോൾ നല്ല വൃത്തിയായിട്ടും അതുപോലെ തന്നെ ആ ഞൊറിവുകൾ പിടിക്കുന്നത് കറക്റ്റായിട്ടും വരണം. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ ഒരു ഏഴ് പെറ്റലുകളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഏഴ് പെറ്റൽസും കോർത്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ബാക്കിലേക്കായിട്ട് ഒന്ന് തുന്നി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഇതുപോലെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലാണ് കിട്ടുന്നത്. അതിൻ്റെ മുകളിലായിട്ട് അഞ്ച് പെറ്റൽസുകളുള്ള ഒരു ഫ്ലവറിനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ക്ലോത്തിൻ്റെ പീസിലേക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് അതിൻ്റെ ബാക്കിലേക്കായിട്ടൊന്ന് ഒട്ടിച്ച് നിർത്തുന്നുണ്ട്. ഇനി ബോളിലേക്ക് നമുക്ക് ഫ്ലവറിനെ വെച്ച് കൊടുക്കാം. ഫസ്റ്റായിട്ട് അഞ്ച് പെറ്റൽസുകളുള്ള ഒരു ഫ്ലവറിനെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ആ രണ്ട് ലെയർ വന്നിട്ടുള്ള ഫ്ലവറിനെ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി സൂചി നൂല് ഉപയോഗിച്ചുകൊണ്ട് നമുക്കതിൻ്റെ സെൻറ്ററിലേക്കായിട്ട് കുറച്ച് ബീഡ്സുകളെ തുന്നിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ മൊത്തം മൂന്ന് ബീഡ്സുകളെയാണ് തുന്നിയെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയ ഫ്ലവറിൽ രണ്ട് ബീഡ്സ് കൂടി തുന്നിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള ഹെയർ ബോ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഐഡിയ എന്താണെന്ന് നോക്കാം.
ഏഴ് സെൻറ്റിമീറ്റർ നീളവും നാല് സെൻറ്റിമീറ്റർ വീതിയുള്ള ഇതുപോലത്തെ ഒരു സാറ്റിൻ റിബൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുത്ത് ഇതിനെ ഒന്ന് പുറം മറച്ചെടുക്കണം. ഇപ്പോൾ ഒരു പൈപ്പിൻ്റെ ഷേപ്പിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഇങ്ങനെ സെൻറ്റർ ഭാഗത്തേക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അടുത്ത ഭാഗം ഇതുപോലെ തന്നെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കണം. കൈകൊണ്ട് തുന്നിയെടുത്താലും മതി, ഇല്ലെങ്കിൽ മെഷീൻ സ്റ്റിച്ച് കൊടുത്താലും മതി. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് സൂചി നൂല് ഉപയോഗിച്ച് കൊണ്ടൊന്ന് തുന്നിയെടുക്കണം. അപ്പം നല്ല വൃത്തിയായിട്ട് ഇതുപോലെ ചുറ്റി ചുറ്റി നമുക്കൊന്ന് ബാക്കിലേക്ക് തുന്നിയെടുക്കാം. ഈ ഒരു ഷേപ്പിലാക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ബീഡ്സിനെയാണ് തുന്നിയെടുക്കുന്നത്. നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് ഏത് രീതിയിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ചെയ്തെടുക്കുന്നത് ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലാണ്. ഏകദേശം ഒരു അഞ്ചാറ് ബീഡ്സ് നമുക്കതിനാവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ റെഡ് കളറിലുള്ള ഒരു ക്ലോത്ത് എടുത്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ ബാക്കിലേക്കായിട്ടൊന്ന് ഒട്ടിച്ച് നിർത്തണം. ഞാനിവിടെ ഒട്ടിച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഗ്ലൂ ഗണ്ണാണ്. ഗ്ലൂ ഗൺ ഇല്ലയെന്ന് വിചാരിച്ച് വിഷമിക്കൊന്നും വേണ്ട. ബി സെവൻ തൗസൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഗ്ലൂ നമുക്ക് ഇതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കാൻ പറ്റുന്ന ഗ്ലൂ ആണ്. അതിനുശേഷം ഹെയർ ക്ലിപ്പിലോ അല്ലെങ്കിൽ ടിക് ടാക്കിലോ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ലുക്കായിരുന്നു അത് കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അടുത്ത ഐഡിയ എന്താണെന്ന് നോക്കാം. ഫസ്റ്റായിട്ടൊരു ക്ലോത്തിനെ ഇതുപോലെ പൈപ്പിൻ്റെ ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലൂടെ ഒരു എലാസ്റ്റിക്കിനെ ഇട്ട് കൊടുക്കണം. എലാസ്റ്റിക്കിനെ മുഴുവനായിട്ടും പുറത്തേക്കൊന്ന് എടുക്കുക. അതിനുശേഷം അതിൻ്റെ രണ്ട് അറ്റം ഉണ്ടല്ലോ, ആ ഒരു രണ്ടറ്റം ഇതുപോലെ ഒന്ന് ചേർത്ത് പിടിച്ച് കൊടുക്കണം. ഇങ്ങനെ ചേർത്ത് പിടിച്ച് കൊടുത്തതിന് ശേഷം സൂചി നൂലും കൊണ്ട് നല്ലതുപോലെ അതിലേക്ക് തുന്നി പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ വിട്ടു പോരാത്ത രീതിയിൽ നല്ല വൃത്തിയായിട്ട് തുന്നിയെടുക്കണം. അപ്പോൾ അങ്ങനെ തുന്നിയെടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ക്ലോത്ത് ഉണ്ടല്ലോ, അതുകൊണ്ട് എലാസ്റ്റിക്കിനെ മൊത്തമായിട്ടും ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണം. എലാസ്റ്റിക്കിനെ കാണാത്ത രീതിയിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് തുന്നി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് ബീഡ്സിനെയാണ് തുന്നിയെടുക്കുന്നത്. നമ്മുടെ ഹെയർ ബോയിലേക്കും ഹെയർ ക്ലിപ്പിലേക്കെല്ലാം മാച്ചാവുന്ന രീതിയിലുള്ള ഒരു ഹെയർ ബണ്ണാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ ബീഡുകളെ ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലാണ് അതിലേക്ക് തുന്നിയെടുക്കാനായിട്ട് പോകുന്നത്. ഇന്നത്തെ ഐഡിയാസ് എല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള ഒത്തിരി ഐഡിയാസ് ദിവസവും ഷൈൻ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കണ്ടു നോക്കണം. അടുത്ത ദിവസം കാണാം. Thank you.